കേരളീയരായ വിദ്യാർത്ഥികൾ ഇന്ന് ലോകമെമ്പാടും വിവിധ സർവകലാശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിച്ചു വരുന്നു. നോർക്കയുടെ തന്നെ കണക്കനുസരിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികൾ അൻപതിലേറെ രാജ്യങ്ങളിൽ വിവിധ സർവകലാശാലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിവിധ കോഴ്സുകളിൽ പഠനം നടത്തി വരുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ വിവരശേഖരണവും അവശ്യ ഘട്ടങ്ങളിൽ അവർക്ക് സേവനങ്ങളും സഹായങ്ങളും എത്തിക്കുന്നത് ഇന്ന് ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപതില് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നോർക്ക റൂട്ട്സ് വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സ്റ്റുഡന്റ് I D card പദ്ധതി നടപ്പിലാക്കിയത്. വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ അഡ്മിഷൻ പ്രൊസീജിയറുകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്ക് സ്റ്റുഡന്റ് I D card പദ്ധതിയിൽ ചേരാവുന്നതാണ്. സ്റ്റുഡന്റ് I D card പദ്ധതിയിൽ മൂന്ന് വർഷത്തെ അംഗത്വമാണ് ലഭിക്കുന്നത്. മൂന്ന് വർഷത്തേക്ക് അവർക്ക് അപകട ഇൻഷുറൻസ് പരിരക്ഷ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാണ്. ലോകമെമ്പാടുമുള്ള മലയാളി വിദ്യാർത്ഥികളുടെ വിവര ശേഖരണം ഉറപ്പാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ പദ്ധതിക്കുണ്ട്. ലോകത്തെ എങ്ങുമുള്ള മലയാളി വിദ്യാർത്ഥികളോട് നോർക്കയുടെ സ്റ്റുഡന്റ് I D കാർഡിൻ്റെ ഭാഗമാകുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു.